ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം ഒന്നാം വാരം വ്യാഴാഴ്ച. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നും 7-ാം അധ്യായം 21 24 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് ഒരു വേർതിരിവ് നടത്തുകയാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരും നിറവേറ്റാത്തവരും, ഭോഷനും വിവേകിയുമായ ഒരു വ്യക്തിയെ കുറിച്ചുള്ള അങ്ങനെയൊരു വേർതിരിവാണ് കർത്താവ് നടത്തുന്നത്. വിവേകമതിയായ മനുഷ്യൻ തൻ്റെ ഭവനം പാറപ്പുറത്ത് അടിസ്ഥാനമിട്ടുകൊണ്ട് പണിയുന്നു. എന്നാൽ ഭോഷൻ എളുപ്പമാക്കിക്കൊണ്ട്, തൻ്റെ പണി എളുപ്പമാക്കിക്കൊണ്ട് മണൽപ്പുറത്തും തൻ്റെ ഭവനം പണിയുന്നു. ഒന്ന് ചിന്തിച്ചാൽ ഈ രണ്ട് ഭവനങ്ങളും സാധാരണഗതിയിൽ ഒരുപോലെ തന്നെ നിൽക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഈ ഭവനത്തിൻ്റെ അടിസ്ഥാനത്തിൻ്റെ ഉറപ്പ് നിശ്ചയിക്കുന്നത് മഴ പെയ്യുമ്പോഴും വെള്ളപ്പൊക്കമുണ്ടാവുമ്പോഴും കാറ്റ് ഊതുമ്പോഴുമാണ്. പ്രതികൂലമായ സാഹചര്യത്തിലാണ് യഥാർത്ഥമായ പരീക്ഷണം ഉണ്ടാകുന്നത്. ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം, എന്തിന് പള്ളിയിൽ പോകണം, പ്രാർത്ഥിച്ചാലും പള്ളിയിൽ പോയാലുമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഇതൊന്നും ചെയ്യാത്തവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് നമുക്ക് നമ്മുടെ ചുറ്റും കാണാൻ സാധിക്കും. പിന്നെ എന്തിന് ഞാൻ ഇതൊക്കെ ചെയ്യണം? ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാത്തവരും നിഷ്ഠം നിറവേറ്റുന്നവരും തമ്മിൽ എന്താണ് വ്യത്യാസം? നിഷ്ഠം നിറവേറ്റാത്തവരുടെ ജീവിതങ്ങളിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ നമ്മൾ നേരിട്ട് കാണുന്നില്ല. പിന്നെ എന്തിന് ഞാൻ ഈ സഹനമെടുക്കണം? എന്തിന് ഞാൻ ഈ കഷ്ടപ്പെട്ടുകൊണ്ട് പ്രാർത്ഥനയും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഇത്രത്തോളം പരിശ്രമിക്കണം? ഒരു വലിയ ചോദ്യമാണ്. ഇവിടെയാണ് ഈ ചോദ്യത്തിന് കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഉത്തരം പറയുന്നത്. പ്രതികൂലമായ സാഹചര്യം വരുമ്പോഴാണ് നമ്മുടെ വിശ്വാസം എത്രത്തോളം ആഴപ്പെട്ടതാണെന്നും ഉറപ്പുള്ള അടിസ്ഥാനത്തിൽ അടിസ്ഥാനമിട്ടതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ പ്രതികൂലമായ സാഹചര്യം നേരിടുന്ന യൂദാസ് തൻ്റെ തെറ്റിൽ നിന്നും തനിക്കിനി ഒരിക്കലും മോചനമില്ല, തൻ്റെ ജീവിതത്തിന് ഇനി ഒന്നും ഇനി രക്ഷ പ്രാപിക്കാനുള്ള അവസരമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ ജീവനൊടുക്കുന്ന ഒരു യൂദാസുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ശരീരം മുഴുവനും വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ട് പോലും ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറയുന്ന ജോബ് മറ്റൊരു ഉദാഹരണമാണ്. ഇങ്ങനെ യൂദാസിനെയും ജോബിനെയും നോക്കുമ്പോൾ എവിടെയോ അവരുടെ വിശ്വാസം ഈ പറഞ്ഞതുപോലെ മണൽപ്പുറത്തും പാറപ്പുറത്തും വെച്ചതുപോലെ തുല്യമാണ്.
ഇന്ന് ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിച്ചു നിൽക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ ദൈവത്തെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ടോ? ദൈവം എന്നെ സഹായിക്കും, ദൈവം എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് ഒരു ബോധ്യം എനിക്ക് വരാറുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം പാറപ്പുറത്ത് അടിസ്ഥാനമിട്ടതാണ്. അങ്ങനെ വന്നിട്ടില്ല എങ്കിൽ മനസ്സിലാക്കുക, എവിടെയോ എൻ്റെ വിശ്വാസമായിക്കോട്ടെ, എൻ്റെ പ്രാർത്ഥന ആയിക്കോട്ടെ, എൻ്റെ ഭക്തികൃത്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം മണൽപ്പുറത്ത് പണിത ഭവനം പോലെയായി മാറും. ഇന്ന് നമുക്ക് തീരുമാനിക്കാം, ദൈവമേ, എൻ്റെ വിശ്വാസം ഉറപ്പുള്ളതായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.